Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ Keralasyllabus ഹിന്ദി വിഷയമാണ്. കഴിഞ്ഞ വീഡിയോയിൽ യൂണിറ്റ് വണ്ണിൽ കബീറിൻ്റെ രണ്ട് വരികൾ, അതായത് ദോഹ പഠിച്ചു. ഈ രണ്ട് വരികളിലൂടെയാണ് ഒന്നാമത്തെ യൂണിറ്റിൻ്റെ തുടക്കം. ഇതിൽ സ്നേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് കവി വർണ്ണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ആദ്യത്തെ പാഠഭാഗത്തിലും സ്നേഹത്തിൻ്റെ മഹത്വം നമ്മൾക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Keralasyllabus ഒൻപതാം ക്ലാസ്സിലെ ഹിന്ദി പാഠഭാഗമായ ചാപ്റ്റർ വണ്ണിൽ കഥാകാരൻ എന്തൊക്കെയാണ് വർണ്ണിക്കുന്നതെന്ന് നോക്കാം. ഇന്ന് നമ്മളിൽ നിന്ന് സ്നേഹമെന്ന ആ ഒരു ബന്ധം പരസ്പരം അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിൽ പരസ്പരം സ്നേഹമുണ്ടാവണമെന്നും നമ്മൾ സഹോദരി സഹോദരങ്ങളായി സ്നേഹത്തോടെ ജീവിക്കണമെന്നും പരസ്പരം കൈകോർത്ത് മുന്നോട്ട് പോകണമെന്നൊക്കെയാണ് ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കവി കാഴ്ചവെച്ചിരിക്കുന്നത്. നമ്മൾ എട്ടാം ക്ലാസ്സിൽ നിന്നും ഒൻപതാം ക്ലാസ്സിലേക്ക് വന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും മുന്നോട്ട് പോവേണ്ടവരാണ് എന്നും വലിയവരെ ബഹുമാനിക്കണമെന്നും ചെറിയവരോട് കരുണ കാണിക്കണമെന്ന് ലേഖകൻ ആദ്യത്തെ പാഠഭാഗത്തിലൂടെ ഉണർത്തുന്നു. രണ്ട് കുട്ടികളായ ജ്യേഷ്ഠനനുജന്മാരുടെ സ്നേഹം നമ്മൾക്ക് ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഇവിടെ കഥാകാരൻ സ്നേഹത്തിൻ്റെ മഹത്വം നമ്മളെ മുന്നിൽ കാഴ്ചവെച്ചിരിക്കുന്നു. ഈ പാഠഭാഗത്തിൻ്റെ പേര് झटपट और नटखट എന്നാകുന്നു. ഈ രണ്ട് കുട്ടികളുടെയും സ്നേഹം നമ്മൾക്ക് പഠിക്കേണ്ടത് തന്നെയാണ്. ഈ പാഠഭാഗം എഴുതിയത് രമേശ് ഉപാധ്യായി എന്ന ലേഖകനാകുന്നു. ഇനി നമ്മൾക്ക് പാഠഭാഗമൊന്ന് പഠിക്കാം. കഹാനി. പാഠഭാഗത്തിൻ്റെ പേര് झटपट और नटखट. രചയിത രമേശ് ഉപാധ്യായ്, അതായത് ലേഖക്, എഴുതിയ ആൾ രമേശ് ഉപാധ്യായ്. ഇനി നമ്മൾക്ക് ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കാം. ഏക് താ झटपट, ഏക് താ നട്കട്. झटपट ബഡാ താ, നട്കട് ചോട്ടാ. ബഡാ കേവൽ ദോ സാൽ ബഡാ താ, ചോട്ടാ കേവൽ ദോ സാൽ ചോട്ടാ. दोनों स्कूल में पढ़ते थे. झटपट पांचवी में, नटखट तीसरी में. घर से दोनों भाई साथ साथ स्कूल जाते और साथ साथ ही वापस घर आते. ഓക്കെ, ഇനി നമുക്ക് മീനിങ് നോക്കാം. ഏക് താ झटपट, ഏക് താ നട്കട്. ഒരു വീട്ടിൽ झटपट നട്കട് എന്നു പേരായ രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
झटपट ബടാ ഥാ, झटपट വലുതായിരുന്നു, നട്ഖട്ട് ചോട്ട, എന്നാൽ നട്ഖട്ട് ചോട്ട ചെറുതായിരുന്നു. ദോനോ രണ്ടുപേരും സ്കൂൾ മേം പഠിത്തേത്തെ, സ്കൂളിൽ പഠിക്കുകയായിരുന്നു. ദോനോ രണ്ടുപേരും സ്കൂൾ മേം സ്കൂളിൽ പഠിത്തേതെ പഠിക്കുകയായിരുന്നു. झटपट പാഞ്ചുവി മേം, झटपट പാഞ്ചുവി മേം അഞ്ചാം ക്ലാസ്സിൽ, നട്ഖട്ട് തീസരി മേം മൂന്നാം ക്ലാസ്സിൽ, നട്ഖട്ട് തീസരി മേം നട്ഖട്ട് മൂന്നാം ക്ലാസ്സിൽ. ഗർസെ ദോനോം ബായി, ഗർസെ വീട്ടിൽ നിന്ന്, ദോനോം രണ്ട്, ബായി ബായിമാരും, സാത്ത് സാത്ത് ഒന്നിച്ച്, സ്കൂൾ ജാത്തെ അവർ സ്കൂളിലേക്ക് പോവുകയും, സാത്ത് സാത്ത് ഹി ഒന്നിച്ച് തന്നെ, വാപ്പസ് ഗർ ആത്തെ തിരിച്ച് വീട്ടിലേക്ക് വരികയും ചെയ്യുമായിരുന്നു. വാപ്പസ് ഗർ ആനാന്ന തിരിച്ച് വീട്ടിലേക്ക് വരിക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം, വായിച്ചു നോക്കാം. वे एक गांव में रहते थे। स्कूल उनके गांव में नहीं, दूर दूसरे गांव में था। वहां तक पैदल जाना पड़ता था और पैदल ही वापस आना पड़ता था। जाते समय रास्ते में उन्हें कई चीज़ें मिलती थी। पोखर, बरगद, खेत, बाग, नाला और नदी। वापस आने पर भी रास्ते में उन्हें कई चीज़ें मिलती थी। नदी, नाला, बाग, खेत, बरगद और पोखर। देखो മീനിങ് നോക്കാം. വേ ഏക്ക് ഗാവ് മേ രഹത്തെ थे, അവർ ഒരു ഗ്രാമത്തിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവർ ഒരു ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. സ്കൂൾ ഉൻകെ ഗാവ് മേ നഹി, ഗാവ് എന്ന് പറഞ്ഞാൽ ഗ്രാമം, രഹിന പറഞ്ഞാൽ താമസിക്കുക. സ്കൂൾ ഉൻകെ ഗാവ് മേ നഹി, സ്കൂൾ ഉൻകെ സ്കൂൾ അവരുടെ, ഗാവ് മേ ഉൻകെ എന്ന് പറഞ്ഞാൽ അവരുടെ, ഗാവ് മേ നഹി ഗ്രാമത്തിൽ ഇല്ലായിരുന്നു. ദൂർ ദൂസരെ ഗാവ് മേം ത ദൂരെ മറ്റൊരു ഗ്രാമത്തിലായിരുന്നു സ്കൂൾ ഉണ്ടായിരുന്നത്. വഹാം തക്ക് പൈതൽ ജാന പടുത്താത, വഹാം തക്ക് അവിടം വരെ, വഹാം തക്ക് പറഞ്ഞാൽ അവിടം വരെ, പൈതൽ ജാന പടുത്താത കാൽനടയായിട്ടാണ് പോയി ഇരുന്നത്. അതായത് അവർക്ക് അവിടം വരെ നടക്കേണ്ടതായിട്ട് വന്നിരുന്നു. അവർ പൈതൽ ഹി വാപ്പസാന പടുത്താത കാൽനടയായിട്ട് തന്നെ വാപ്പസാന പടുത്താത തിരിച്ച് വരേണ്ടതായിട്ടും വന്നിരുന്നു. അതായത് വാപ്പസാന തിരിച്ചു വരിക.
ജാത്തെ സമയ പോകുന്ന സമയം, രാസ്തേമേം വഴിയിൽ, രാസ്ത വഴി, ജാത്തെ സമയം പോകുന്ന സമയം, ജാന പോവുക, ജാത്തെ സമയ പോകുന്ന സമയം, രാസ്തേമേം വഴിയിൽ, ഉനേം കൈ ചീസേ മിൽത്തീതി അവർക്ക് കുറേ കാര്യങ്ങൾ കാണാൻ കഴിഞ്ഞിരുന്നു. പോക്കർ ആദ്യം അവർ കാണുന്നത് പോകുന്ന സമയത്ത് പോക്കർ, ചോട്ട താലാബ് ചെറിയ കുളം, ബർഗദ് പേരാൽ അതായത് ബനിയൻ ട്രീ, ഗേത്ത് വയൽ, ബാഗ് തോട്ടം, നാല തോട് അവർ നദി നദിയും. ഇതൊക്കെയാണ് അവർ പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് കാണാൻ കഴിഞ്ഞിരുന്നത്. വാപ്പസാനെ പർബി തിരിച്ചു വരുമ്പോഴും, വാപ്പസാന തിരിച്ചു വരിക, തിരിച്ചു വരുമ്പോഴും രാസ്തേമേം വഴിയിൽ, ഉനേം അവർക്ക്, കൈ ചീസേം കൈ അനേകം, ചീസേം കാര്യങ്ങൾ, മിൽത്തീതി കാണാൻ കാണാൻ കഴിയു കഴിഞ്ഞിരുന്നു. ഏതൊക്കെയായിരുന്നു? നേരെ തിരിച്ച് നദി, നാല, ബാഗ്, ഗേത്ത്, ബർഗദ് ഓർ പോക്കർ. നദി നദി, നാല തോട്, ബാഗ് തോട്ടം, ഗേത്ത് വയൽ, ബർഗദ് പേരാൽ അതായത് ബനിയൻ ട്രീ അവർ പോക്കർ, ചോട്ടാ താലാബ് ചെറിയ കുളം. ഇതൊക്കെയായിരുന്നു അവർക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ പാരഗ്രാഫ് വായിക്കാം. झटपट तेज तेज चलता था, नटखट धीरे धीरे। झटपट बरगद तक पहुंच जाता, तब तक नटखट पोखर तक ही पहुंचा होता। झटपट बाग तक पहुंच जाता, तब तक नटखट खेत तक ही पहुंचा होता। झटपट नदी तक पहुंच जाता, तब तक नटखट नाले तक ही पहुंचा होता। माम की हिदायत थी कि झटपट को छोटे भाई का ध्यान रखना है, नटखट को अपने साथ ही रखना है। देखो മീനിങ് നോക്കാം. ജട്പട് തേജ് തേജ് ചൽത്താത, ജട്പട് അതായത് വലിയവൻ, വലിയ കുട്ടി, ജട്പട് ജ്യേഷ്ഠൻ, തേജ് തേജ് ചൽത്താത സ്പീഡിൽ നടക്കുമായിരുന്നു. എന്നാൽ നട്ക്കട് ധീരെ ധീരെ, നട്ക്കട് മെല്ലെ മെല്ലെ, ധീരെ ധീരെ എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ, പതിയെ പതിയെ. ജട്പട് ബർഗത് തക്ക് പഹുഞ്ച് ജാത്ത, ജട്പട് ബർഗത് വരെ എത്തും, തപ്തക്ക് അപ്പോഴേക്കും നട്ക്കട് പോക്കർത്തക്ക് പൗഞ്ചാവത്ത, നട്ക്കട് ആ ചെറിയ കുളം വരെ എത്തുകയുള്ളൂ. അതായത് ആദ്യം വരുന്നത് പോക്കർ, അപ്പം രണ്ടാമത് വരുന്നത് ബർഗത്. അപ്പോൾ ബർഗതിലെത്തും വലിയവൻ ബർഗത് മരത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ചെറിയവൻ എവിടെ എത്തുള്ളൂ? പോക്കർ, ചെറിയ കുളത്തിൻ്റെ അടുത്ത് എത്തുകയുള്ളൂ. അത്രയും സ്പീഡ് കുറവാണ് നട്ക്കടിന്. ജഡ്കട് ഭാഗത്തേക്ക് പഹുഞ്ച് ചാത്ത, ജഡ്പട് തോട്ടം വരെ എത്തും, തപുതക്ക് അപ്പോഴേക്കും നട്ക്കട് ഗേത്ത് തക്കി പൗഞ്ച ഹോത്ത, ഗേത്ത് വയൽ വരെയാണ് എത്തുകയുള്ളൂ.
झटपट നദി തക്ക് പഹുഞ്ച് ജാത്ത, झटपट നദിയിലേക്ക് എത്തും. തബ് തക്ക് അപ്പോഴേക്കും നട്ക്കട് നാലേ തക്ക് ഈ പഹുഞ്ചാവത്ത, നട്ക്കട് തോടിൻ്റെ അടുത്തേ എത്തുകയുള്ളൂ. മാം കി ഹിദായത്ത് തീ, മാം കി അമ്മയുടെ ഹിദായത്ത് തീ നിർദ്ദേശമായിരുന്നു. കി എന്തെന്നാൽ ജട്പടുക്കോ ചോട്ടേ ബായി കാ ധ്യാൻ രഖ്നായേ, ജട്പടിന് ചെറിയ അനുജനെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ശ്രദ്ധിക്കണം. നടുക്കെടുക്കുക അപ്പന സാത്തിഹി രഖ്നാഹേ, നടുക്കടിനെ തൻ്റെ കൂടെ എപ്പോഴും കൂട്ടണം, ഒന്നിച്ച് നിങ്ങൾ പോവാൻ പാടുള്ളൂ എന്ന് പറയും. അതായത് ജട്പടുക്കോ ചോട്ട ബായിക്ക ധ്യാൻ രഖ്നാഹേ, ജട്പടിന് ചെറിയ അനുജനെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വന്നിരുന്നു. നടുക്കെടുക്കുക അപ്പന സാത്തിഹി രഖ്നാഹേ, അതേപോലെ നടുക്കടിനെ തൻ്റെ കൂടെ എപ്പോഴും കൂട്ടണം, ഉണ്ടായിരിക്കണം എന്ന അമ്മയുടെ നിർദ്ദേശമായിരുന്നു. എന്തായിരുന്നു ഹിദായത്ത്, എന്തായിരുന്നു നിർദ്ദേശം? ചെറിയ അനുജനെ ശ്രദ്ധിക്കണം എന്നും അതേപോലെ തന്നെ ഒന്നിച്ച് അവൻ കൂടെ ഉണ്ടായിരിക്കണം എന്നുമായിരുന്നു. എപ്പോഴും നടുക്കട് ജട്പടിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, അവനെ ശ്രദ്ധിക്കണം എന്നായിരുന്നു അമ്മയുടെ ആ നിർദ്ദേശം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം, വായിച്ചു നോക്കാം. इसलिए झटपट को आगे निकल जाने पर पीछे मुड़कर देखना पड़ता, उन्हें नटखट को पुकार कर जल्दी चलने के लिए कहना पड़ता, बार बार झुककर नटखट का इंतजार करना पड़ता। कभी स्कूल जाने के लिए देरी होती देख नटखट का हाथ पकड़कर अपने साथ दौड़ाना भी पड़ता। झटपट परेशान हो जाता और घर लौटकर माम से शिकायत करता, माम छोटा बहुत परेशान करता है, छोटा है ना, माँ मुस्कुरा देती और बड़े को तो छोटे का ध्यान रखना ही पड़ता है। देखो അർത്ഥം നോക്കാം, മീനിങ് നോക്കാം. ഈസ്ലിയെ അതുകൊണ്ട്, അതായത് അമ്മയുടെ നിർദ്ദേശമുള്ളത് കൊണ്ട്, ജട്പടുക്കു ആകെ നികൽ ജാനേപ്പർ, ജട്പടിന് ആകെ നികൽ ജാനേപ്പർ മുന്നോട്ട് പുറപ്പെട്ട് പോകുന്നതിനനുസരിച്ച്, ആകെ നികൽ ജാന മുറ മുന്നിലേക്ക് മുന്നോട്ട് പുറപ്പെട്ടു പോവുക. ജട്പടുക്കോ ആകെ നികൽ ജാനേപ്പർ മുന്നോട്ട് പുറപ്പെട്ടു പോകുന്നതിനനുസരിച്ച് പീച്ചേ മുടുക്കർ ദേക്കിന പടുത്ത, പീച്ചേ മുടുക്കർ പിന്നിലേക്ക് തിരിഞ്ഞിട്ട് ദേക്കിന പടുത്ത നോക്കേണ്ടതായിട്ട് വന്നു. ഉനേ നട്ക്കെടുക്കോ പുകാർക്കർ, ഉനേ അവനെ നട്ക്കെടുക്കോ നട്ക്കടിനെ പുകാർക്കർ വിളിച്ചിട്ട് ജൽദി ചലനേക്കിലേക്ക് കഹിന പടുത്ത പെട്ടെന്ന് നടക്കാൻ വേണ്ടി പറയേണ്ടതായിട്ടും വന്നിരുന്നു. ജൽദി പെട്ടെന്ന് ചലനേക്കിലെ നടക്കാൻ വേണ്ടി കഹിന പടുത്ത പറയേണ്ടതായിട്ട് വന്നു.
ബാർ ബാർ രുക്കുക്കർ കുറേ പ്രാവശ്യം, ബാർ ബാർ കുറേ പ്രാവശ്യം, രുക്കുക്കർ നിന്നിട്ട് നടുക്കെടുക്ക നടുക്കടിനെ ഇന്തസാർ കർണ പടുത്ത വെയിറ്റ് ചെയ്യേണ്ടതായിട്ടും വന്നിരുന്നു. ഇന്തസാർ കർണ മറ്റൊരു വാക്ക് സമാനാർത്ഥം സാം, അതായത് പ്രതീക്ഷ കർണ. ഇന്തസാർ കർണ പ്രതീക്ഷ കർണ മറ്റൊരു വാക്ക്. കബി സ്കൂൾ ജാനേ കെ ലിയേ ദേരി ഹോത്തി ദേക്ക്. കബി വല്ലപ്പോഴൊക്കെ സ്കൂൾ ജാനേ കെ ലിയേ സ്കൂളിലേക്ക് പോവാൻ വേണ്ടി ദേരി ഹോത്തി ദേക്ക് നേരം വൈകി എന്ന് കണ്ടാൽ നടുക്കെടുക്ക ഹാത്ത് പകടുക്കർ നടുക്കടിൻ്റെ ഹാത്ത് പകടുക്കർ കൈ പിടിച്ചിട്ട് അപ്പനെ സാത്ത് ദൗഡാനാബി പടുത്ത തൻ്റെ കൂടെ ഓടിപ്പിക്കേണ്ടതായിട്ടും വന്നു. ജട്പട് പരേശാൻ ഹോ ജാത്ത അവർ ജട്പട് വിഷമത്തിലാവുകയും, പരേശാൻ ഹോന വിഷമത്തിലാവുക, പരേശാൻ ഹോ ജാത്ത അവർ വിഷമത്തിലാവുകയും ഗർ ലൗട്ട്കർ വീട്ടിൽ തിരിച്ചെത്തിയിട്ട് മടങ്ങി വന്നിട്ട് മാംസി ശിക്കായത്ത് കർത്ത അമ്മയോട് പരാതിപ്പെടും. ശിക്കായത്ത് കർണ പരാതിപ്പെടുക. എന്താണ് അമ്മയോട് ജട്പട് പരാതിപ്പെടുന്നത്? മാം അമ്മേ, ചോട്ടാ ബൗത്ത് പരേശാൻ കർത്താഹേ, ഈ ചെറിയവൻ എന്നെ വിഷമത്തിലാക്കുന്നു എന്നാണ് ശിക്കായത്ത് പറയുക. അതായത് നടുക്കട എന്നെ വിഷമത്തിലാക്കുന്നുണ്ട് അമ്മേ എന്ന് വീട്ടിലെത്തിയ അവൻ പറയും. ആ സമയത്ത് അമ്മ പറയാണ് ചോട്ടായേനാ അവൻ ചെറുതല്ലേ എന്ന് പറയും. എന്നിട്ടത് പറഞ്ഞിട്ട് അമ്മ മാ മുസ്കുരാതെ എത്തി അമ്മ പുഞ്ചിരിക്കും. അവർ ബഡേക്കോത്തോ ചോട്ടേക്കാ ധ്യാൻ രക്കിനായി പടുത്തായേ. പിന്നെ അമ്മ പറയും ബഡേക്കോത്തോ വലിയവർക്ക് ചോട്ടേക്കാ ചെറിയവരെ ധ്യാൻ രക്കിനായി പടുത്തായേ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും എന്നും പറയും. ധ്യാൻ രക്കിനെ ശ്രദ്ധിക്കുക, അതും അമ്മ പറയും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം. झटपट चुंचलाता पर कुछ कह न पाता, बड़ा था छोटे का ध्यान तो उसे रखना ही था, लेकिन उसे लगता कि नटखट कुछ ज्यादा ही नटखट है। रास्ता चलते रुक कर पोखर के पानी के अंदर की मछलियां और पानी के ऊपर की बत्तखें देखने लगता है। बरगद के ऊपर से नीचे आती जड़ें पकड़कर झूलने लगता है। खेत में घुसकर खाने की कोई चीज खोजने लगता है। बाग से गुजरने पर आम या अमरूद तोड़ने लगता है। नाले को उधर से इधर और इधर से उधर छलांग लगाकर पार करने का खेल खेलने लगता है। नदी की पुल का जल्दी से पार करने के बजाय उसकी मुंडेर से टिककर नीचे बहती नदी को निहारने लगता है। देखो, നമുക്ക് നോക്കാം, അർത്ഥം നോക്കാം. ജട്പട് ചുഞ്ചലാത്ത, അമ്മയുടെ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് അമ്മ ചെറുതല്ലേ, വലിയവർക്ക് ചെറിയവരെ നോക്കേണ്ടതായിട്ട് വരും എന്നൊക്കെ ചിരിച്ചുകൊണ്ട് അമ്മ പറയുമ്പോൾ ജട്പട് ചുഞ്ചലാത്ത, ജട്പടിന് ചുഞ്ചലാത്ത അവന് ദേഷ്യവും സങ്കടവും ഒന്നിച്ചു വരുമായിരുന്നു. പർ പക്ഷേ കുശ് കഹിന പാത്ത ഒന്നും അവന് പറയാൻ കഴിഞ്ഞില്ല. എന്താ കാരണം? ബടാത്ത അവൻ വലുതായിരുന്നു. ചോട്ടേക്കാ ധ്യാൻ തോസേ രക്കിനാഹീത ചെറിയവരെ ശ്രദ്ധിക്കുന്നത് അവൻ്റെ കർത്തവ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയോട് അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ലേക്കിൻ എന്നാൽ ഉസലക്ത പക്ഷെ അവന് തോന്നുമായിരുന്നു കി എന്തെന്നാൽ നട്ക്കട് കുച്ച് ജ്യാദായി നട്ക്കടേ നടുക്കട് കുറച്ച് കുച്ച് ജ്യാദ കുറച്ചധികം ഹി തന്നെ നട്ക്കട് ഹേ വികൃതി തന്നെയാണെന്ന് അവന് തന്നെ മനസ്സിൽ തോന്നിയിരുന്നു. രാസ്ത ചൽത്തേ രുക്കർ വഴിയിലൂടെ നടക്കുന്നത് നടക്കുന്ന സമയത്ത് നടുക്കട് ചെയ്യുന്നത് എന്തൊക്കെയാ? രാസ്തേ ചൽത്തേ രുക്കർ വഴിയിലൂടെ നടക്കുന്ന സമയത്ത് രുക്കർ അവൻ അവിടെ നിന്നിട്ട് പോക്കർക്കേ പാനീക്കെ അന്തർക്കി പോക്കർക്കെ ആ ചെറിയ കുളത്തിലെ പാനീക്കെ വെള്ളത്തിൻ്റെ അന്തർക്കി ഉള്ളിലുള്ള മച്ചലിയാം ആ മത്സ്യങ്ങളെയും പാനീക്ക് ഊപ്പർക്കി ബത്തക്കേയും ആ വെള്ളത്തിന് മുകളിലൂടെ നടക്കുന്ന ബത്തക്കേയും ആ താറാവുകളെയൊക്കെ തേക്കിനെ ലത്താഹെ അവൻ നോക്കാൻ തുടങ്ങും. बरगद की ऊपर से नीचे आती जड़ें पकड़कर झूलने लगता है. ബർഗദ് കി ഊപ്പർ സേ ആ പേരാൽ മരത്തിൻ്റെ ഊപ്പർ സേ മുകളിൽ നിന്ന് നീചെ ആത്തി താഴേക്ക് ഇങ്ങനെ താഴേക്ക് തൂങ്ങി നിൽക്കുന്ന ജഡേം പകടുക്കർ ആ വേര് പിടിച്ചിട്ട് ചൂലിനെ ലഗ്താഹെ അവൻ ഊഞ്ഞാലാടാൻ തുടങ്ങും. ചൂലിനെ ഊഞ്ഞാലാടുക ലഗ്താഹെ തുടങ്ങും. ഖേത്തുമേ ഗുസ്കർ പിന്നെ അവൻ ഖേത്തുമേ ഗുസ്കർ വയലിലേക്ക് പ്രവേശിച്ചിട്ട് ഗുസ്കർ ഗുസ്ന പ്രവേശിക്കുക ഗുസ്കർ പ്രവേശിച്ചിട്ട് ഖാനേക്ക് കോയി ചീസ് ഗോജിനെ ലഗ്തായി കഴിക്കാനുള്ള എന്തെങ്കിലും വസ്തുക്കൾ അന്വേഷിച്ചു തുടങ്ങുമായിരുന്നു. ഖുസ്കർ പ്രവേശിച്ചിട്ട് ഖാനേക്ക് കോയി ചീസ് ഖാനേക്ക് കഴിക്കാനുള്ള കോയി ചീസ് എന്തെങ്കിലും വസ്തുക്കൾ എന്തെങ്കിലും സാധനങ്ങൾ ഖോജിനെ ലഗ്തേ അന്വേഷിച്ച് തുടങ്ങും. ബാഗ് സെ ഗുജർനെ പർ അങ്ങനെ ആ തോട്ടത്തിൽ കയറിയിട്ട് ആം യാ അമ്രൂദ് തോടിനെ ലഗ്ത ആം മാംഗോ മാങ്ങ അല്ലെങ്കിൽ അമ്രൂദ് പേരയ്ക്കയൊക്കെ തോടിനെ പൊട്ടിച്ച് തുടങ്ങുമായിരുന്നു, ലഗ്തായി തുടങ്ങുമായിരുന്നു. തോടിനെ പൊട്ടിക്കുക. അങ്ങനെ വികൃതിയായിരുന്നു അവന്. നാലേക്കോ ഉദർസെ ഇതർ ഉദർ പിന്നെ നാലേക്കോ തോട്ടിൻ്റെ ഉദർസെ അവിടെ നിന്ന് ഇതർ ഇവിടേക്കും അവർ ഇതർസെ ഉദർ ഇവിടെ നിന്ന് അവിടേക്കും ചാലാങ്ക് ലഗാക്കർ കുതിച്ച് ചാടിയിട്ട് ചാലാങ്ക് ലഗാന കുതിച്ച് ചാടുക കുതിച്ച് ചാടിയിട്ട് പാർ കർണേക്ക ഖേൽ ഖേലത്തെ അക്കരെ കടന്നിട്ട് ഉള്ള ഒരു കളി ഖേലിനത്തെ കളിക്കാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുമായിരുന്നു അവൻ. നദിക്ക് പുൽക്ക ജൽദി സേ പാർ കർണേക്കെ ബജായ് നദി കെ പുൽക്ക ആ നദിയിലെ പുൽ പാലത്തിലൂടെ ജൽദീസെ പാർ കർണേക്കെ ബജായ് പെട്ടെന്ന് അക്കരെ കടക്കാതെ, ജൽദീസെ പെട്ടെന്ന് പാർ കർണേക്കെ ബജായ് അക്കരെ കടക്കാതെ, ബജായ് കൂടാതെ എന്നുള്ള അർത്ഥം, പാർ കർണ അക്കരെ കടക്കുക, അക്കരെ കടക്കാതെ ഉസ്കി മുണ്ടേർസെ ടിക്കർ ഉസ്കി ആ പാലത്തിന്റെ അതിന്റെ മുണ്ടേർസെ ടിക്കർ പാരപ്പറ്റിൽ ചേർന്നിരുന്നിട്ട്, മുണ്ടേർസെ ടിക്കർ എന്നാൽ പാരപ്പറ്റിൽ ചേർന്നിരുന്നിട്ട്, നീജേ ബഹ്തി താഴെ ഒഴുകുന്ന, നീജെ അതിന്റെ താഴ്ഭാഗത്തിലൂടെ ബഹ്തി ഒഴുകുന്ന നദീക്കോ നദിയെ നിഹാർനെ ലക്താഹെ നോക്കി തുടങ്ങും അവൻ. അവന് ഇത്രയും വികൃതിയാണെന്ന് എപ്പോഴോ തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല വികൃതിയായിരുന്നു, അതായത് നടുക്കടിന് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും പഠിച്ചു. ഇനി നമുക്ക് അടുത്ത ഭാഗം അടുത്ത ചാനലിൽ ഞാൻ പറയും, അടുത്ത വീഡിയോയിൽ ഞാൻ പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ട് നിങ്ങളെല്ലാവരും ഇത് വായിച്ച് പഠിക്കണം, നന്നായിട്ട് അർത്ഥം മനസ്സിലാക്കി പഠിച്ചിരിക്കണം. ഓക്കെ, ഇനി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക്, കമൻറ്റ്, ബെൽ ബട്ടൺ, പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഓക്കെ, thank you. നമുക്കടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.